T20 ലോകകപ്പിലെ രണ്ടാം മത്സരത്തിന് ഇന്ത്യ മറ്റന്നാൾ നമീബിയക്കെതിരെ ഇറങ്ങുമ്പോൾ മലയാളി താരം Sanju samson ലോകകപ്പ് അരങ്ങേറ്റത്തിന് വഴിതെളിയുമോ? അമേരിക്കയ്ക്കെതിരെ അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനുമായിരുന്നു ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. എന്നാൽ മത്സരത്തിൽ ഗോൾഡൻ ഡക്കായി മടങ്ങിയ അഭിഷേക് ശർമ്മ കടുത്ത പനിയും വയറുവേദനയും മൂലം പിന്നീട് ഫീൽഡിങ്ങിന് ഇറങ്ങിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ നമീബിയക്കെതിരെ അഭിഷേകിന് വിശ്രമം നൽകി സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. അടുത്ത മത്സരം പാകിസ്ഥാനെതിരെ ആണെന്നതിനാൽ തിരക്കിട്ട് അഭിഷേകിനെ നമീബിയക്കെതിരെ കളിക്കാൻ ഇറക്കേണ്ടതില്ല എന്നും അഭിപ്രായമുയരുന്നുണ്ട്. പേസർ ജസ്പ്രീത് ബുംറയും ആദ്യ മത്സരത്തിൽ കടുത്ത പനി മൂലം കളിച്ചിരുന്നില്ല. ബുംറ രണ്ടാം മത്സരത്തിൽ തിരിച്ചെത്തിയാൽ മുഹമ്മദ് സിറാജ് പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്താകും. മറ്റന്നാൾ ദില്ലി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിലാണ് നമീബിയക്കെതിരായ ഇന്ത്യയുടെ രണ്ടാം മത്സരം. ഇതിനു മുമ്പ് പരിക്ക് മൂലം പുറത്തായിരുന്ന വാഷിംഗ്ടൺ സുന്ദർ ടീമിൽ തിരിച്ചെത്തുമെന്ന് ആദ്യ മത്സരത്തിന് ശേഷം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് വ്യക്തമാക്കിയിരുന്നു. അമേരിക്കയ്ക്കെതിരെ ബാറ്റിംഗ് നിരയിൽ കൂടുതൽ ഇടംകയ്യന്മാരെ ഇറക്കിയ തന്ത്രം തിരിച്ചടിയായതും നമീബിയക്കെതിരായ രണ്ടാം മത്സരത്തിൽ സഞ്ജുവിന്റെ സാധ്യത കൂട്ടുന്നു. ബാറ്റിംഗ് നിരയിൽ ആദ്യ മൂന്ന് പേരായ ഇഷാൻ കിഷൻ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ എന്നിവരെല്ലാം ഇടങ്കയ്യന്മാരായിരുന്നു. ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സെവനിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഹാർദിക് പാണ്ഡ്യയും മാത്രമാണ് വലങ്കയ്യൻ ബാറ്റർമാരായി ഉണ്ടായിരുന്നത്. മധ്യനിരയിൽ ശിവം ദുബെ, അക്സർ പട്ടേൽ, റിങ്കു സിംഗ്, വാലറ്റത്ത് അർഷ്ദീപ് സിംഗ് എന്നിവരും ഇടങ്കയ്യൻ ബാറ്റർമാരായിരുന്നത് അമേരിക്കൻ ബൗളർമാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കിയെന്ന വിലയിരുത്തലുമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്ത് നമീബിയക്കെതിരെ ഓപ്പണറായി സഞ്ജു സാംസണെയും ഇഷാൻ കിഷനെയും കളിപ്പിക്കാനുള്ള സാധ്യതയാണ് പരിഗണിക്കുന്നത്. നമീബിയക്കെതിരെ അവസരം ലഭിച്ചാൽ ഫോം വീണ്ടെടുക്കാൻ സഞ്ജുവിന് ലഭിക്കുന്ന സുവർണാവസരമാകും അത്. എന്നാൽ ആദ്യ മത്സരത്തിലെ നിരാശ തീർക്കാൻ അഭിഷേകിനെ തന്നെ കളിപ്പിക്കണമെന്ന് ടീം മാനേജ്മെന്റ് തീരുമാനിച്ചാൽ സഞ്ജു വീണ്ടും പുറത്തിരിക്കും.